ഇടുക്കിയിൽ adimali ഗ്രാമപഞ്ചായത്തിന്റെ പൊതുശ്മശാനമാണ് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും നിർമ്മാണ പ്രവർത്തനത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും ആരോപണം ഉയരുന്നുണ്ട്.
50 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് adimali കൂമ്പൻപാറയിൽ ശാന്തി കവാടം എന്ന പേരിൽ പഞ്ചായത്ത് പൊതുശ്മശാനം നിർമ്മിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം മോഡിഫിക്കേഷൻ എന്ന പേരിൽ 10 ലക്ഷം രൂപ വകയിരുത്തി ഏതാനും ചില അറ്റകുറ്റപ്പണികളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തി. എന്നാൽ നാമമാത്രമായ പണികൾ നടത്തി കരാറുകാരൻ ഫണ്ട് തട്ടി മുങ്ങുകയായിരുന്നുവെന്നാണ് ആരോപണമുയരുന്നത്. നിലവിൽ കാടുകയറി നാശത്തിന്റെ വക്കിലാണ് ശാന്തി കവാടം. ഗ്യാസ് ക്രിമിറ്റോറിയമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ പുകക്കുഴലുകൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലുമാണ്. മൃതദേഹങ്ങൾ ദഹിപ്പിക്കുമ്പോൾ പ്രദേശമാകെ പുക നിറയും. സാധാരണക്കാരുടെ ആശ്രയമായ പൊതുശ്മശാനം സംരക്ഷിക്കുന്നതിൽ adimali ഗ്രാമപഞ്ചായത്തിന് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്.
ബോഡി ദഹിപ്പിക്കുന്ന കൂമൻപാറയിലെ സ്ഥാപനം ഇത് പഞ്ചായത്തിന് ഒരു വരുമാന മാർഗം കൂടിയാണ്. ഒരു ബോഡി ദഹിപ്പിക്കുമ്പോൾ അതിന് പണം പഞ്ചായത്തിലേക്ക് അടയ്ക്കുകയും അത്തരം വരുമാനമുള്ള പദ്ധതി ഇന്ന് നിലച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഈ ബോഡി ദഹിപ്പിക്കുമ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തുകൂടി അശുദ്ധമായിട്ടുള്ള ഈ പുക അവിടെ ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള ആളുകൾക്ക് അത് ശ്വസിക്കേണ്ട സാഹചര്യമാണ് ഇന്നവിടെ നിലനിൽക്കുന്നത്. ഈ പുക ശ്വസിക്കുന്നത് മൂലം ഒട്ടനവധി പേർക്ക് ശ്വാസം മുട്ടലുകൾ വരെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
മുമ്പ് പരാതികൾ ഉയർന്നപ്പോൾ പൊതുശ്മശാനത്തിന്റെ പ്രശ്നങ്ങൾ അടിയന്തരമായി തന്നെ പരിഹരിക്കുമെന്ന് പഞ്ചായത്ത് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങി. നിലവിലെ സ്ഥിതി തുടർന്നാൽ പൊതുശ്മശാനത്തിന്റെ പ്രവർത്തനം താളം തെറ്റും. ഇത് സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. അതിനാൽ അടിയന്തരമായി പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തനം കുറ്റമറ്റതാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. janam, iduuki.